ഹലോ, എല്ലാവർക്കും ഈദ് മുബാറക്. സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന സേമിയ വെച്ചിട്ടുള്ള ഒരു കുനാഫയാണ് നമ്മൾ റെഡിയാക്കുന്നത്. വായോ. ആദ്യം ഒരു പാനിലേക്ക് 2 സ്പൂൺ കോൺഫ്ലോറും അര സ്പൂൺ പഞ്ചസാരയും പിന്നെ കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കി പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 200 ml ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ദാ ഇതുപോലെ കുറുക്കി നല്ല ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മൾ സേമിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി തിന്നായിട്ടുള്ളതുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കുറച്ചൊരു കട്ടി തോന്നിക്കും കേട്ടോ, അതുകൊണ്ട് ഇതിനേക്കാളും ചെറുതുണ്ടെങ്കിൽ അതെടുക്കണവേ. പിന്നെ ഇതിലേക്ക് അൺസോൾട്ടഡ് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മെൽറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ച് നമുക്കെടുക്കാവേ. ഇനി ഇത് റെഡിയാക്കാനായിട്ട് നമ്മളൊരു കടായി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ സേമിയ ബട്ടറിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കണം. നല്ലൊരു റൗണ്ട് ഷേപ്പിലാണ് നമ്മളാക്കുന്നത്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ദാ ഇതുപോലെ ഒരു റൗണ്ട് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിൽക്ക് ക്രീമില്ലേ, അത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കണം. ഒരൊറ്റ ലെയറായിട്ട് ആ സേമിയയുടെ മുകളിൽ ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്ന രീതിയിൽ ഫുൾ ക്രീമും നമ്മളിങ്ങനെ സ്പ്രെഡാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചീസും കൂടെ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ബാലൻസ് ഉള്ള സേമിയയില്ലേ, നമ്മൾ ബട്ടറിൽ നന്നായിട്ട് കുഴച്ച് വെച്ചേക്കുന്ന ആ സേമിയ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചീസോ ക്രീമോ ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കവർ ചെയ്ത് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ ചരിച്ചെടുക്കാം, അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ചിട്ട് കമഴ്ത്തിയെടുക്കാൻ പറ്റുമോ, ഇതൊന്നും വിട്ടൊന്നും പോകത്തില്ല. ഇനി നമുക്ക് ആ സെയിം പാനിൽ തന്നെ കുറച്ച് ബട്ടറൊന്ന് തടവിയിട്ട് നമ്മൾ അടുത്ത സൈഡ് കുക്ക് ചെയ്യാനായിട്ട് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കവർ ചെയ്ത് വീണ്ടും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. അതൊന്ന് കുക്കാവുന്ന ടൈമിലേക്ക് ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് റെഡിയാക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിച്ച് ദാ നമ്മളിതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അടുത്ത സൈഡ് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കുനാഫ ദാണ്ടെ പ്ലേറ്റിലേക്ക് നമ്മൾ ഈസി ആയിട്ട് ദാണ്ട മാറ്റുവാണേ. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പിസ്ത നമ്മൾ ദാ ഇതുപോലെ ഒന്ന് റൗണ്ടിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടോട് തന്നെ കട്ട് ചെയ്ത് കഴിക്കാവേ. സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു സ്വീറ്റ്സ് ആണേ. അപ്പോൾ റെഡിയാക്കി കഴിച്ചു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. Tata, bye bye.